നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പെരിന്തൽമണ്ണ മണ്ഡലം തിരിച്ചുപിടിക്കാൻ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ ശ്യാംപ്രസാദിനെ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥിയായി സിപിഐഎം പരിഗണിക്കുന്നതായി സൂചന. മലപ്പുറം ജില്ലയിൽ പൊന്നാനി കഴിഞ്ഞാൽ സിപിഐഎമ്മിന് സംഘടനാപരമായി ഏറ്റവും ശക്തിയുള്ള മണ്ഡലമാണ് പെരിന്തൽമണ്ണ.
നമുക്ക് നഷ്ടപ്പെട്ടത് തിരികെ പിടിക്കണമെങ്കിൽ പെരിന്തൽമണ്ണയിൽ മാറ്റം അനിവാര്യമാണ്. ഈ നാട് മുന്നോട്ട് കുതിക്കുമ്പോൾ കൂടെ ചലിക്കാൻ, കൂടെ ഓടാൻ നമുക്ക് സാധിക്കണം. അതിനുമപ്പുറം വികസനത്തിന് പകരം റീലെടുത്ത് നടക്കുകയല്ല വേണ്ടത്.
പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്തി വിജയിച്ച ചരിത്രവും ഇതിന് പാർട്ടിക്ക് ആത്മവിശ്വാസവുമുള്ള മണ്ഡലമാണ് പെരിന്തൽമണ്ണ. മണ്ഡലത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെല്ലാം യുഡിഎഫ് ഭരണമാണെങ്കിലും കഴിഞ്ഞ തവണ 38 വോട്ടുകൾക്ക് നഷ്ടപ്പെട്ട മണ്ഡലം എന്ന നിലയ്ക്കാണ് പാർട്ടി പെരിന്തൽമണ്ണയെ കാണുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജില്ലയിൽ ഏറ്റവും ആദ്യം പിടിച്ചെടുക്കേണ്ട മണ്ഡലം. നേരത്തെ അഞ്ചു തവണ മത്സരിച്ച ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ശശികുമാർ ജനകീയനാണെങ്കിലും പാർട്ടി മാനദണ്ഡങ്ങൾ കാരണം മത്സരിച്ചേക്കില്ല. കഴിഞ്ഞ തവണ മത്സരിച്ച ഇടതു സ്വതന്ത്രൻ കെ.പി.എം. മുസ്തഫ ഇനി തിരഞ്ഞെടുപ്പിലേക്കില്ലെന്ന് സമൂഹമാധ്യമങ്ങൾ വഴി അറിയിച്ചിരുന്നു. ഇതെല്ലാമാണ് പുതിയൊരാളിലേക്ക് ചർച്ചകൾ എത്തുന്നത്. സിപിഐഎം സംസ്ഥാന നേതൃത്വവുമായി അടുത്ത ബന്ധമുള്ള ശ്യാംപ്രസാദിനെ മണ്ഡലത്തിൽ ഇറക്കുന്നതിലൂടെ യുവജന വോട്ടുകൾ കൂടി സമാഹരിക്കാമെന്നാണ് കണക്കുകൂട്ടൽ. നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് എൽഡിഎഫ് നടത്തുന്ന സംസ്ഥാന ജാഥയുടെ ഭാഗമായി നടക്കുന്ന മണ്ഡലം ജാഥയുടെ ക്യാപ്റ്റന്മാർ അതാത് പ്രദേശത്തെ എംഎൽഎമാരാണ്. അല്ലാത്ത സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥി സാധ്യതയുള്ള നേതാക്കന്മാരും. കെ ശ്യാംപ്രസാദ് ക്യാപ്റ്റനായുള്ള ജാഥ പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ശ്യാമിന്റെ പ്രസംഗങ്ങൾ ഇതിനോടകം തന്നെ ഇടതു സൈബർ ഇടങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നുമുണ്ട്. ജാഥയും സ്ഥാനാർത്ഥിത്വവും തമ്മിൽ ബന്ധമില്ലെന്ന് പാർട്ടി പറയുന്നുണ്ടെങ്കിലും ഇതൊരു സൂചനയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. CCN Perinthalmanna.